പെരിന്തൽമണ്ണയിൽ ഹെലൻ കെല്ലർ ദിനാചരണം സംഘടിപ്പിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അന്ധരായ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
Kerala Federation of the Blinds വനിതാ ഫോറത്തിന്റെയും കൂടെ വനിതാ കൂട്ടായ്മയുടെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വനിതാ വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പെരിന്തൽമണ്ണയിൽ ഹെലൻ കെല്ലർ ദിനാചരണം സംഘടിപ്പിച്ചത്. IMA ഹാളിൽ നടന്ന പരിപാടി നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
ഇത്രയെങ്കിലും നമുക്കുണ്ടല്ലോ എന്ന് ചിന്തിക്കാനുള്ള ഒരു പോസിറ്റീവ് വൈബാണ് ഈ ഹെലൻ കെല്ലർ ഡേയിൽ നമ്മൾ വികസിപ്പിക്കേണ്ടത് എന്നെനിക്ക് തോന്നുകയാണ്. മനുഷ്യനൊരിക്കലും അവൻ്റെ ആർത്തി അവസാനിക്കുകയില്ല. മഹാത്മജി പറയുന്ന വലിയൊരു വചനമുണ്ട്, ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ട്, പക്ഷേ മനുഷ്യന്റെ ആർത്തി പൂർത്തീകരിക്കാൻ മാത്രമാണ് ഇല്ലാത്തത്. നിങ്ങൾ നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് കുറേ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. ആ സങ്കടങ്ങൾക്കിടയിൽ നമ്മൾ വിചാരിക്കേണ്ടത് ഇത്രയും കഴിയാത്ത മനുഷ്യരുടേത് കൂടിയാണ് ഈ ലോകം എന്നുള്ളതാണ്. നമ്മൾ വളരെ സൗകര്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ കരുതേണ്ടത് ഇതൊന്നുമില്ലാത്ത മനുഷ്യരുടേതാണ്. ശ്രീ ഷൗക്കത്ത് പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ അടിവരയിടുകയാണ്. ഇവിടെ വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ, നടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വസ്ത്രം ധരിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പോസിറ്റീവ് ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ് ജീവിതത്തിൽ മനുഷ്യന്റെ സന്തോഷം നേടാനുള്ള ഏറ്റവും പ്രധാനം. ആത്യന്തികമായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്, ഹാപ്പിനെസ് ആണ്.
നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. Kerala Federation of the Blinds President Doctor C Habeeb ആമുഖ പ്രഭാഷണം നടത്തി. Vice president Doctor M Krishnan Helen Keller അനുസ്മരണ പ്രഭാഷണവും എ വി ഷൗക്കത്ത് സ്നേഹപ്രഭാഷണവും നടത്തി. ചടങ്ങിൽ KFP വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കെ വിജയകുമാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗീതാരാമൻ, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ, IMA Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ, വനിതാ വിഭാഗം പ്രസിഡന്റ് ഡോക്ടർ നിഷ, കൂടെ വനിതാ കൂട്ടായ്മ ഭാരവാഹികളായ doctor Febina Seethi, advocate Indira Nair, KFP vice president E Rajan, Malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ, കെ വി പ്രേമലത, സി കെ കമല തുടങ്ങിയവർ സംസാരിച്ചു. KFP അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Alsalama Eye Hospital, Hospital Road, Perinthalmanna.